എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പം ഞാൻ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ചുരിദാർ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ നമുക്ക് സെറ്റായിട്ട് വരുന്ന ചുരിദാർ തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ സെറ്റായിട്ട് വരുന്ന ചുരിദാർ തുണി നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ചില സെറ്റായിട്ട് വരുന്ന ചുരിദാർ തുണിക്ക് കൈക്കുള്ള തുണി വളരെ കഷ്ടിയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തയ്യലൊക്കെ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഇതുപോലെ സെറ്റ് ചുരിദാർ തുണിയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിലോ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിലോ നമുക്ക് നമ്മുടെ ഡ്രസ്സ് നമുക്ക് സ്വന്തമായിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്ക്കാമെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ തുണിയുടെ ഫ്രണ്ട് വശം ഡിസൈനുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് പീസായിട്ട് ഇട്ടേക്കുക, ബാക്ക് പീസും ഫ്രണ്ട് പീസും ആക്കി ഞാൻ ഇട്ടേക്കാണ്. ഞാനിപ്പോൾ കൈ തൊട്ട് കാണിക്കുന്നിടത്തുനിന്നാണ് നമുക്ക് കൈക്കുള്ള തുണി എടുക്കേണ്ടത്. അതിൻ്റെ അവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തുണി ഇങ്ങനെ രണ്ടായിട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് നാലായിട്ടങ്ങ് മടക്കിയിടാം. നാലായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടങ്ങ് നാലായിട്ട് മടക്കിയിടല്ലേ, നമുക്ക് കൈക്ക് ആ സൈഡിൽ നിന്ന് എടുക്കേണ്ടതാണ്. ഈ ഇങ്ങനെ സെറ്റായിട്ട് വരുന്ന തുണിയിൽ നമുക്കിങ്ങനെ കൈക്കുള്ള തുണി ഒരു സൈഡിൽ നിന്നാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കറക്റ്റായിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി അത് നമുക്ക് ശരിക്ക് വെക്കാം. അപ്പോൾ നമ്മൾ ഇന്നും അളവിനെടുക്കുന്നത് നമ്മുടെ ചുരിദാർ തന്നെ എടുക്കുക കേട്ടോ. നമ്മുടെ കറക്റ്റായിട്ട് അളവുള്ള ഒരു ചുരിദാർ എടുക്കുക. ചുരിദാർ എടുത്തിട്ട് ചുരിദാർ മറച്ച് ഇടുക. മറച്ചിട്ടതിന് ശേഷം ആ ചുരിദാറും രണ്ടായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം ഈ ഒരു തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് കഴുത്തിൻ്റെ അടയാളം ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ ഫ്രണ്ടിൽ ഓൾറെഡി കഴുത്തുണ്ട്, ബാക്കിൽ മാത്രം കഴുത്ത് നമുക്ക് വെട്ടിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് കൈക്കുഴിയും ഷേപ്പും ആ സ്ലിറ്റ് വരുന്നിടമെല്ലാം നമ്മുടെ ആ പാറ്റേൺ ചുരിദാർ വെച്ചിട്ടുണ്ടല്ലോ, ആ അതിനേക്കാട്ടിലും അളവ് ഇച്ചിരി കൂടെ കൂട്ടിയായിട്ടൊന്ന് അടയാളം ചെയ്യുക. നമുക്ക് കറക്റ്റായിട്ട് ആദ്യം ചുരിദാർ വെക്കുക. അപ്പോൾ നമ്മൾ അളവിനെടുത്തിരിക്കുന്ന ചുരിദാറിനെക്കാട്ടിലും കുറച്ചുകൂടെ വണ്ണത്തിൽ കൂട്ടിയിട്ടിട്ട് വേണം നമ്മൾ അടയാളം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഇപ്പോൾ നമുക്ക് ആ സ്ലിറ്റ് വരുന്ന അവിടുന്ന് താഴോട്ടൊന്ന് കറക്റ്റായിട്ട് ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. അവിടെയാണ് സ്ലിറ്റ് വരുന്നത്. അത് കറക്റ്റായിട്ടൊന്ന് പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ സ്കെയിൽ എടുത്തിട്ട് താഴോട്ട് സ്ട്രെയിറ്റായിട്ട് ഇതാ ഇതേപോലെ അങ്ങ് വരച്ചു കൊടുക്കുന്നുണ്ട്. താഴോട്ട് വരച്ചതിന് ശേഷം ഇനി നമുക്ക് ആ ഷേപ്പിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതാ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതുപോലെ തന്നെ താഴോട്ട് വരയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ആ കൈക്കുഴി കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൈക്കുഴി വരയ്ക്കുമ്പം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഈ കൈക്കുഴിയുടെ ആ ഷോൾഡറിൻ്റെ അവിടെ കറക്റ്റൊന്ന് പോയിൻ്റ് ചെയ്യുക. ഇനി നമുക്ക് ആ നേരെ നമുക്ക് നമുക്ക് നമ്മുടെ സ്കെയിലെടുത്ത് വെച്ചിട്ട് ആ കൈക്കുഴി ഒന്ന് സ്ക്വയറാക്കി എടുക്കണം. ഇതാ ഇതുപോലൊന്ന് സ്ക്വയറാക്കി എടുത്തതിന് ശേഷം നമുക്ക് അകത്തൊരു ചെറിയ യു ആയിട്ടങ്ങ് വരച്ചു കൊടുത്താൽ മതി കൈക്കുഴി. അങ്ങനെ കൈക്കുഴി അടയാളം ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് നിർത്തിയൊരു യു പോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നും നോക്കാനില്ല, ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് ലൈനിങ് ചുരിദാറാണ് കേട്ടോ. നം ഞാൻ ലൈനിങ് ചുരിദാർ ഒന്നിച്ചിട്ട് കട്ട് ചെയ്യാറുണ്ട്. നമുക്കിതിൽ ഒന്നിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമുക്ക് ഇത് സെപ്പറേറ്റ് ചെയ്യുകയും വേണം. പിന്നെ നമുക്ക് ഇതിൻ്റെ സൈഡിൽ നിന്നല്ലേ കൈ വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ലൈനിങ്ങും കൂടെ നമ്മൾ ഇട്ട് വെട്ടിയെടുക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. ആദ്യം നമ്മുടെ ചുരിദാർ പീസ് ഇതുപോലെ സെറ്റായിട്ട് വരുന്ന തുണിയാണെങ്കിൽ കേട്ടോ, ഇതുപോലെ ആദ്യം കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ട് പിന്നെ ലൈനിങ് ഇട്ടിട്ട് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഈ ഒരു പാറ്റേൺ എടുത്ത് വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ചുരിദാർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് രണ്ട് പീസാക്കി എടുക്കുക. അത് ഷോൾഡറിൻ്റെ ഭാഗം വരുന്ന മേൾ വശത്തുനിന്ന് ഇതുപോലെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസിൽ കഴുത്തേ വെട്ടേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഫ്രണ്ട് പീസ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പീസിലൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബാക്ക് പീസ് കേട്ടോ. ഇതാ ബാക്കിൽ ആ ഒരു ഡിസൈൻ, ഒരൊറ്റ ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബാക്കിൽ കഴുത്തിൻ്റെ താഴെ വശത്തായിട്ട് വരും കേട്ടോ ആ ഡിസൈന്. അപ്പോൾ അടുത്തത് നമുക്കിനി കൈക്കുള്ള തുണി നമുക്ക് വെട്ടിയെടുക്കണം. അപ്പോൾ കൈക്കുള്ള തുണി എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. ഒരു സൈഡിലാണ് ആ കൈക്കുള്ള തുണി വന്നിരിക്കുന്നത്. ആ ഒരു ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ട കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഫോർത്ത് കൈയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ അത്രയും പോലും വണ്ണമില്ലാത്തൊരു കുട്ടിക്കാണെങ്കിൽ ഈ ഒരു കൈക്ക് തുണി എടുക്കുന്ന സമയത്ത് ഒരു സൈഡിൽ ഇപ്പോൾ ഇത് കഷക്കുഴിയുടെ അവിടെ വരുന്നിടത്ത് കുറച്ച് തുണി നമുക്ക് കൊടുക്കേണ്ടി വരും, ഇച്ചിരി വണ്ണമുള്ളവർക്ക് കേട്ടോ. മെലിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ കൊടു അവിടെ തുണി കൊടുക്കേണ്ട വരത്തില്ല, ഇതും കൊണ്ട് തെത തെതയും കേട്ടോ. അപ്പോൾ ഞാൻ ആ രണ്ട് പീസും രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. മടക്കി ഇട്ടതിന് ശേഷം നമ്മുടെ അടയാളമുള്ള കൈ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ നമുക്ക് കൈ മടക്കി എത്രത്തോളം തയ്ക്കണം അത്രയും തുണി ഞാൻ ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ താഴെ വശത്ത്. അത് അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ കൈയുടെ വണ്ണം ഒന്ന് അടയാളം ചെയ്യാം. എന്നിട്ട് നമുക്കിതാ കൈ ഇതാ നോക്കിക്കേ, ആ കൈക്കുഴിയുടെ അവിടെ വരുന്നിടത്ത് കുറച്ചുകൂടെ നമുക്ക് വണ്ണം വേണം. അപ്പോൾ അത്രയും വണ്ണം ഇതിങ്ങനെ എടുക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് എന്തോ ചെയ്യണം, അവിടെ അവിടെ നമുക്ക് ഈ സെയിം തുണി തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. അത് കഷക്കുഴിയുടെ അവിടെ ആകുമ്പോഴത്തേനും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ നമുക്ക് എത്രത്തോളം ഇറക്കം വേണോ അത്രയും കൈക്ക് ഉള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ കട്ട് ചെയ്തെടുത്ത ആ ബാലൻസ് തുണിയും കൂടി ഇതാ നമ്മൾ കൈക്ക് വേണ്ടി നമ്മൾ തുണി മടക്കിയിട്ടേക്കുന്ന അതിൻ്റെ ഒപ്പം തന്നെ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കൈയുടെ താഴ്വശത്തുനിന്നൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുണി വേണ്ട, ഈ കൈക്കുഴിയുടെ അവിടെ വരുന്നിടത്ത് മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമ്മുടെ അടയാളം എടുത്ത് വെച്ചിട്ട് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയായിട്ട് ഇതാ ഞാൻ ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. എന്നിട്ടിതാ കൈ ഒന്ന് ചരിച്ചിതാ വരച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതാ താഴോട്ട് നമുക്ക് ആ ഷേപ്പായിട്ട് ആ സ്കെയിൽ വെച്ചിട്ടൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ആ കൈക്കുഴിയുടെ അവിടെ വരുന്നിടത്ത് ഒരു കൈയുടെ അവിടെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഓരോ പീസ് വെച്ച് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കാവേ. അപ്പോൾ അത് രണ്ട് സൈഡിലും കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നാല് പീസുണ്ട്, രണ്ട് കൈക്കും കൂടെ രണ്ട് സൈഡിൽ വെച്ച് കൊടുക്കുമ്പോൾ നാല് പീസ്. ഇതാ ഇപ്പോൾ നമ്മൾ കൈ നേരെ വെച്ചു, ഇതാ ഇതേപോലെ വെച്ച് തയ്ക്കണം. അടുത്ത ഒരു പീസ് തൊട്ടപ്പുറത്ത് വെച്ചിട്ട് അതും തയ്ക്കണം കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മൾ ആ വെട്ടിയെടുത്ത പീസ് കയ്യിൽ പിടിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്ക് പീസാണ് കേട്ടോ. ബാക്ക് പീസ് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് കഴുത്തിൻ്റെ ഇറക്കവും അകലമൊക്കെ അടയാളം ചെയ്തു. അപ്പോൾ വീഡിയോ ഓണാണെന്നും പറഞ്ഞുകൊണ്ട് അടയാളം ചെയ്തത്, പക്ഷേ ആ സമയത്ത് ഓഫായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. ഇതാ നമ്മൾ ടേപ്പ് വെച്ച് കഴുത്തിൻ്റെ അകലമാണ് എടുത്തത്. ഞാനിവിടെ രണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. താഴോട്ട് ഞാൻ ബാക്ക് കഴുത്ത് എടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മളൊരു സ്ക്വയറായിട്ട് വരച്ചിട്ട് ഇതാ അതിൻ്റെ അകത്ത് നിർത്തിയൊരു യു കഴുത്ത് തന്നെ, ഫ്രണ്ടിലും യു ആയതുകൊണ്ട് ബാക്കിലും ഞാൻ യു തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ സ്റ്റിഫൊന്നും വെച്ച് തയ്ക്കുന്നില്ല, ലൈനിങ്ങിൽ തന്നെ കഴുത്ത് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക് കഴുത്ത് ഫ്രണ്ടിൽ ഓൾറെഡി അതിന് യു കഴുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബാക്കിലത്തെ കഴുത്ത് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമുക്ക് തയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ലൈനിങ്ങും കൂടെ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് രണ്ട് മീറ്ററാണ് കേട്ടോ, കോട്ടൻ്റെ ലൈനിങ് ആണ്. അപ്പോൾ നമ്മുടെ ലൈനിങ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് അത് നാലായിട്ട് മടക്കിയിടണം കേട്ടോ. അത് ഫുള്ളായിട്ട് അങ്ങ് നാലായിട്ട് മടക്കിയിടേണ്ട ആവശ്യമില്ല. നമുക്ക് ആ മുന്നോട്ട് കിടക്കുന്ന ലൈനിങ് എന്ന് പറയുമ്പോൾ അത്രയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ശരിക്കും നാല് പീസായിട്ട് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ തുണി പിന്നെ വേസ്റ്റായി പോകും നമുക്ക്. അപ്പോൾ വണ്ണത്തിനനുസരിച്ച് മാത്രം ലൈനിങ് ഇടുക. എന്നിട്ട് നമ്മുടെ ആ വെട്ടിയ പാറ്റേൺ എടുത്ത് വെച്ചിട്ട് നോക്കണം കറക്റ്റ് വണ്ണമാണോ എന്ന്. അങ്ങനെ ഞാനിവിടെ എടുത്ത് വെച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിനെക്കാട്ടിലും ലൈനിങ് കുറച്ച് വേണം എടുക്കാൻ. അപ്പോൾ നമ്മുടെ ടോപ്പിനെക്കാട്ടിലും ഒരു ഇഞ്ചൊക്കെ കുറഞ്ഞ് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു ലൈനിങ് എന്ന് പറയുമ്പോൾ രണ്ട് മീറ്റർ ലൈനിങ് ആയതുകൊണ്ട് ഇറക്കം വേണമെങ്കിൽ താഴോട്ട് ഇച്ചിരി കൂടെ എനിക്ക് വേണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ വെച്ച് പിടിപ്പിക്കുന്നില്ല, അതിന് എനിക്ക് എത്രത്തോളം കിട്ടുന്ന അത്ര ഇറക്കമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇറക്കം വേണമെങ്കിൽ രണ്ട് മീറ്റർ ലൈനിങ് എടുത്തേക്കുന്നെങ്കിൽ നമ്മൾ ആ സൈഡിൽ നിന്ന് വെട്ടി ആ തുണി എടുത്ത് താഴെ ഒന്ന് വെച്ച് പിടിപ്പിച്ചാൽ നേരെ മതി കേട്ടോ. അപ്പം ഞാനിപ്പം ലൈനിങ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കേണ്ട രീതി ഒന്ന് കാണിച്ചു തരാം. ആദ്യം ലൈനിങ് ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ കഴുത്തൊന്നും വെട്ടിയിട്ടില്ല, കൈക്കുഴി ആ ഷേപ്പ് മാത്രം വെട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഇതാ ഫ്രണ്ട് പീസ് എടുത്ത് ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം റൗണ്ടിൽ കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഫ്രണ്ട് പീസിൽ എങ്ങനെയാണ് നമ്മൾ കഴുത്ത് തയ്ക്കേണ്ടതെന്ന് ലൈനിങ്ങുമായിട്ട് വെച്ച് കാണിച്ചു കഴിഞ്ഞു. അടുത്ത നമ്മുടെ ബാക്ക് പീസ് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ലൈനിങ് എടുത്ത് വെക്കുക. എന്നിട്ട് ബാക്കിൽ നമ്മുടെ ചുരിദാറിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ടല്ലോ, അതെടുത്ത് ഇതാ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടിൽ കഴുത്ത് തയ്ച്ചാൽ മതി കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വരുന്നത് ആ നമ്മളത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഞാൻ ഒരുപാട് വട്ടം ചുരിദാർ തയ്ക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിലെങ്ങനെയാണോ ആ കഴുത്ത് തയ്ച്ചിട്ട് എന്നിട്ട് നമ്മൾ ആ എക്സ്ട്രാ വരുന്ന നമ്മൾ ആ ലൈനിങ് ഇങ്ങനെ വെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കാൻ പോവാണ്. ആദ്യം നമ്മുടെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ റൗണ്ടിൽ തന്നെ കഴുത്ത് തയ്ക്കണം കേട്ടോ. ബാക്ക് പീസിൽ നമ്മൾ എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിലെ കഴുത്താണ് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നത് കേട്ടോ. ബാക്കിലെ ആ കഴുത്ത് തയ്ക്കുന്ന കാണിക്കുന്നില്ല. ഈ സെയിം തന്നെയല്ലേ, റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക ലൈനിങ്ങിൽ വെച്ച്, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ ഉള്ളത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. മാറ്റിയിട്ട് നമുക്ക് ഇടയ്ക്ക് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പോന്തി കൊടുത്തതിന് ശേഷം തിരിച്ച് എടുക്കാം കേട്ടോ. എന്താ ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കണേ. ഇനി നമുക്കൊന്ന് തിരിച്ചെടുക്കാം. തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മേളിൽ കൂടെ ഒന്ന് ആ സൈഡിൽ കൂടെ ഒന്ന് ഒരു സ്റ്റിച്ചിങ് ചെയ്യണം കേട്ടോ. അത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളിത് ഈ ലൈനിങ്ങിൻ്റെ താഴെവശം ഇത് കണ്ടോ, ഇപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ടോ, ഇത് ചെറിയതായിട്ട് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ചെയ്യുന്നത് നമ്മുടെ ഈ തുമ്പ് കാണാതെ ഇരിക്കുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നല്ല വശവും നല്ല വശവും കൂടെ ഒരുപോലെ വെക്കുക. ഇത് കണ്ടോ, അപ്പോൾ നല്ല വശമാണ് ചുരിദാറിൻ്റെ, രണ്ടും ഒരുപോലെ വെച്ചിട്ട് ആദ്യം ആ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് തിരിച്ചെടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ ആ തുമ്പ് ഹൈഡായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ രണ്ട് വശവും ജോയിൻ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ കൈ, നമുക്ക് ആ എക്സ്ട്രാ തുണി നമ്മൾ കൈക്കുഴിയുടെ അവിടെ കൊടുക്കുന്നില്ലേ, അതൊന്ന് നമുക്ക് തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ കൈയുടെ സൈഡിൽ നിന്ന് നേരെ ഇതുപോലെ വെക്കണേ. നേരെ താഴെ വരെ തയ്ച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. അപ്പോഴത് നന്നായിട്ടിരിക്കുള്ളൂ കേട്ടോ. അതാ ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ. അപ്പം ആ രണ്ട് സൈഡിലും അത് ഒരേപോലെ തന്നെ ചെയ്യണം. രണ്ട് കൈയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ സെറ്റ് ചുരിദാർ തുണി വരുന്നവർ ഇതുപോലെ കൈ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെ തുണി കഷക്കുഴിയുടെ അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ പതിച്ച് തയ്ക്കണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം രണ്ട് വശവും അങ്ങനെ ആദ്യം ഒന്ന് ചെയ്തെടുക്കണം. ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കൈയുടെ താഴെവശം നമുക്ക് തുമ്പ് മടക്കി തയ്ക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് ഇതാ നേരെ വെച്ച് അകത്തോട്ട് ചെറുതായിട്ട് മടക്കി കൊടുത്തിട്ട് ഒരു സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോണേ. ഇപ്പോൾ ചുരിദാറിൻ്റെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. കൈ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മുടെ കൈ പിടിപ്പിക്കണം. അപ്പോൾ നടുക്ക് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും തയ്ക്കണം കേട്ടോ. എന്നിട്ട് റൗണ്ടിലൊന്ന് തയ്ച്ചാൽ മതി. അപ്പോൾ അതും ഞാനിവിടെ കാണിക്കുന്നില്ല, അതും നമ്മൾ എപ്പോഴും ഇതൊക്കെ കാണിക്കുന്നതല്ലേ, അപ്പോൾ അത്രയും സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് കൈയും പിടിപ്പിച്ചതിന് ശേഷം ഇതാ ടേബിളിൽ നമ്മുടെ ചുരിദാർ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടയാളം എടുക്കുക. അടയാളം എടുത്തിട്ട് നമ്മുടെ ഷേപ്പ് തൊട്ട് താഴോട്ട് കറക്റ്റായിട്ട് ആ സ്ലിറ്റിൻ്റെ അവിടം വരെ അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ കൈക്കുഴിയുടെ അവിടം തൊട്ട് നമ്മുടെ സ്ലിറ്റ് വരുന്ന അവിടം വരെ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും അടയാളം ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ചുരിദാറിൻ്റെ തയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡും നമുക്ക് ക്ലോസ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ തൊട്ട് കൈക്കുഴിയുടെ അവിടെ നിന്ന് വന്ന് സ്ലിറ്റിൻ്റെ അവിടം വരെ നമുക്ക് ക്ലോസ് ചെയ്തിട്ട് വേണം പിന്നെ സ്ലിറ്റ് തയ്ക്കാൻ. സ്ലിറ്റ് തയ്ച്ച് കഴിയുമ്പോൾ ചുരിദാറിൻ്റെ താഴെവശം തുമ്പ് മടക്കി തയ്ക്കണം. ഇത്രയേ ഉള്ളൂ ഇനി ഇതിനകത്ത് സ്റ്റിച്ചിങ് കേട്ടോ. അപ്പം കൈക്കുഴിയുടെ അവിടെ നിന്ന് തൊട്ട് രണ്ട് സൈഡും ഷേപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയുടെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ലോക്കൊക്കെ ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു വട്ടമൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നത്. ഈ വണ്ണമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തയ്ക്കുന്ന സമയത്തൊക്കെ രണ്ട് മൂന്ന് സ്റ്റിച്ചിങ്ങൊക്കെ ഇട്ടോണം. ഒരു സ്വല്പം ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തോണം കേട്ടോ. ഇപ്പോൾ ചുരിദാറിൻ്റെ രണ്ട് സൈഡും നമ്മൾ വണ്ണം ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് സ്ലിറ്റ് തയ്ക്കാം കേട്ടോ. അപ്പോൾ സ്ലിറ്റ് ഇതാ നമ്മുടെ ചുരിദാറിൻ്റെ താഴെ വശത്തുനിന്ന് കറക്റ്റായിട്ട് ചെറിയ വീതിക്ക് തന്നെ മടക്കി വെക്കുക. അപ്പോൾ ലൈനിങ് ചുരിദാറാകുമ്പോൾ ആ ലൈനിങ് ഒരേപോലെ തന്നെ സൈഡിൽ മടക്കുന്ന സമയത്ത് ഒരുപോലെ മടക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് തയ്ച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും സ്ലിറ്റ് തയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു സൈഡിലെ സ്ലിറ്റാണ് ഇവിടെ തയ്ക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അടുത്ത വശത്തെ സ്ലിറ്റും നിങ്ങൾ തയ്ക്കുന്നുണ്ടെങ്കിൽ തയ്ക്കണം കേട്ടോ.
സ്ലിറ്റ് തയ്ച്ച് കഴിയുമ്പോൾ ചുരിദാറിൻ്റെ താഴെ വശം ചെറുതായി ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് മടക്കി ഞാൻ കാണിക്കുകയാണ്. ഇതുപോലെ വെച്ചിട്ട് നേരെ ഒന്ന് തയ്ക്കണം കേട്ടോ. അങ്ങനെ ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരിദാറിൻ്റെ തയ്യലെല്ലാം പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ട് ചുരിദാർ തുണി മേടിക്കുന്നവർ ചുരിദാർ വെട്ടേണ്ട രീതികളൊക്കെയാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചുരിദാറിൻ്റെ കൈക്ക് മാത്രം കശക്കുഴിയുടെ അവിടെ മാത്രം ചെറുതായിട്ടൊരു ജോയിൻറ്റ് കൊടുത്തിട്ടുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തുണിയുടെ ആ കുറവ് കൊണ്ടാണ് നമ്മളതങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സെറ്റ് ചുരിദാറൊക്കെ ഇതുപോലെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് കട്ട് ചെയ്യുക. കൈക്ക് തുണി കുറവാണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആ പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ നമുക്ക് കൈക്ക് തുണിയൊക്കെ കിട്ടുമോയെന്ന്. അപ്പം ഞാനിതാ തയ്ച്ചിട്ടൊക്കെ ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.